അങ്ങനെ ബിഗ് ബോസിലെ സിബിന്റെ ലൈവ് കഴിഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസിലെ എന്ന് പറയാൻ പറ്റില്ല, ബിഗ് ബോസിൽ കുറച്ച് ദിവസം നിന്നിട്ട് എന്തൊക്കെയോ കാരണം കൊണ്ട് വെളിയിൽ പോയ സിബിന്റെ ലൈവ് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ സിബിന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, ഇന്ന് ലൈവ് ഉണ്ട്, 11 മണിക്ക് എറണാകുളത്ത് വെച്ചിട്ട് ലൈവ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മീഡിയാസിനെയൊക്കെ സ്വാഗതം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലൈവ് ഉണ്ടായിരുന്നു. മീഡിയാസൊക്കെ പോയി അങ്ങനെ നമ്മൾ ആ ലൈവ് കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ലൈവിലൂടെ കിടക്കുന്നതിന് മുമ്പ് തന്നെ എന്താണ് കാര്യം, സിബിൻ ആരാണെന്നൊക്കെ ചെറുതായിട്ടൊന്ന് പറയാം. ബിഗ് ബോസിൽ 28-ാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ വൈൽഡ് കാർഡിൽ കയറി വന്ന ഒരു നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു. അവിടുന്ന് എന്തൊക്കെയോ കാരണം കൊണ്ട് നല്ല രീതിയിൽ മത്സരിച്ചുകൊണ്ടിരുന്നപ്പം ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന് ലാലേട്ടൻ എന്തൊക്കെയോ വഴക്ക് പറഞ്ഞെന്നും പറഞ്ഞിട്ട് അവിടെ അലമ്പുണ്ടാക്കി. പുള്ളിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, ലാലേട്ടൻ പറഞ്ഞ പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായി അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പട്ടിണി കിടക്കുകയും അവിടുന്ന് പോകണമെന്ന് പറഞ്ഞ് എന്തൊക്കെയോ എന്തൊക്കെയോ പ്രശ്നം ഉണ്ടാക്കി പുള്ളിനെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. ബിഗ് ബോസ് അവസാനം എന്താ പറയുക, അവസാനം പുള്ളിക്ക് പോകണമെന്നുള്ളതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് ബിഗ് ബോസ് അവിടുന്ന് പറഞ്ഞു വിടുന്നു. പക്ഷേ വെളിയിൽ വന്നിട്ട് സിബിൻ പറയുന്നത് തന്നെ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം പറഞ്ഞു വിട്ടതല്ല, ബിഗ് ബോസിൽ നിന്ന് ഇറക്കി വിട്ടതാണ് എന്നൊക്കെ പറയുന്നു. പിന്നെ 5-6 ചാനലുകൾക്ക് ഇന്റർവ്യൂ കൊടുക്കുന്നു. ആ ഇന്റർവ്യൂവിലൊക്കെ പറയുന്നത് എനിക്കവിടെ ഡ്രഗ്സ്, അതായത് ഈ മെന്റലി ഡിസോർഡർ ആയിട്ടുള്ളവർക്ക് കൊടുക്കുന്ന ഡ്രഗ്സ് ഒക്കെ എനിക്ക് തരുന്നുണ്ടായിരുന്നു, എന്നെ അവർ നിർബന്ധിച്ച് കഴിപ്പിച്ചു, എന്നെ 3-4 ദിവസം ഒരു മുറിയിൽ പൂട്ടിയിട്ടു എന്നൊക്കെ പറഞ്ഞ് ഒരു 2-3 ചാനലുകൾക്ക് സിബിൻ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. നമ്മളെല്ലാവരും കണ്ടത് തന്നെയാണ്. അതിനുശേഷം സിബിൻ പറയുന്നുണ്ട്, എനിക്ക് ഏഷ്യാനെറ്റ് വേണ്ടതൊന്ന് സംസാരിക്കണം, ഏഷ്യാനെറ്റ് വേണ്ട ഒരു ഡീലുണ്ട്, അവരത് അംഗീകരിച്ചില്ല എങ്കിൽ ഞാൻ എല്ലാ തെളിവുകളും, ഇതിൽ കൂടുതലുള്ള തെളിവുകൾ, അവിടെ നടന്ന കാര്യങ്ങളെപ്പറ്റി ഇതിൽ കൂടുതലുള്ള തെളിവുകളുമായിട്ട് ഞാൻ പുറത്തോട്ട് വരും എന്നൊക്കെ പറഞ്ഞ് സിബിൻ പലപ്പോഴായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു തെളിവുകൾ കിട്ടുമെന്ന് വെച്ചിട്ട് ഇന്ന് കുറേ ചാനലുകാരെല്ലാവരും കൂടെ അവിടെ ചെന്നു, ഒരു തെളിവും തന്നില്ല. സിബിന്റെ ഇന്നത്തെ ആ ലൈവ് എന്ന് പറയുന്നത് വെറും ഒരു നനഞ്ഞ പടക്കം മാത്രമായിരുന്നു. എന്താണ് സിബിൻ ഇന്ന് കാണിച്ചത്? ഒന്നും കാണിച്ചില്ല. ഒരു വോയിസ് കേൾപ്പിച്ചു. ആ വോയിസിൽ ഈ ബിഗ് ബോസിന്റെ ഭാഗത്തല്ല, ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്നുള്ള ഒരാളാണെന്ന് പറയുന്നു. അയാൾ ചോദിക്കുന്നുണ്ട്, സിബിൻ നീ തിരിച്ച് നാട്ടിലെത്തിയില്ലേ, തിരുവനന്തപുരത്തല്ലേ വന്നത്, ചാനലുകൾക്കൊന്നും ഒരുപാട് ഇന്റർവ്യൂ കൊടുക്കേണ്ടത്, അത് അവരുടെ ആ റൂളിലുള്ളതാണ്. എന്തോ 9 മാസത്തേക്ക് എന്തോ ഇതിനെ പറ്റിയിട്ട് വേറെ ആർക്കും ഷോയ്ക്കകത്ത് നടന്ന കാര്യങ്ങളെ പറ്റിയിട്ടൊന്നും പറയാൻ പാടില്ല, അങ്ങനെ എന്തൊക്കെ കുറച്ച് നിബന്ധനകളൊക്കെ എഴുതി വെച്ചിട്ടാണ് ഇവരകത്തോട്ട് പോകുന്നത്. ഇവരതൊക്കെ അക്സെപ്റ്റ് ചെയ്തതുകൊണ്ടാണല്ലോ അകത്തോട്ട് പോയത്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ പിന്നെ അത് മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ കുറേ സ്ക്രീൻഷോട്ട് കാണിക്കുന്നു. ആ സ്ക്രീൻഷോട്ടിൽ കുറേ വോയിസ് ഉണ്ട്. ആ വോയിസ് ഒന്നും പുള്ളി പ്ലേ ചെയ്യുന്നില്ല. പിന്നെ ഈ പോയ മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഡ്രഗ് തന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ അവരുടെയൊക്കെ പേര് പറയൂ. പേര് പറയത്തില്ല, FIR ആട്ടെ പേര് പറയാം. പിന്നെ എന്തിനാണ് ഇന്ന് ഈ ഇന്റർവ്യൂ അല്ലെങ്കിൽ ഇന്ന് ഈ ലൈവ് നടത്തിയതെന്നാണ് മനസ്സിലാകാത്തത്. നാളെ ഇനി ചെന്നൈക്ക് പോവുകയാണ് സിബിൻ. എന്നിട്ട് അവിടെ ചെന്നിട്ട് FIR ഇട്ടതിന് ശേഷം പേര് പറയുന്നത്. പിന്നെ നാളത്തെ പോരായിരുന്നോ, അല്ലെങ്കിൽ നാളത്തെ കഴിഞ്ഞ നാളത്തെ പോരായിരുന്നോ ഈ ലൈവ്? ഈ ആളുകൾ മുഴുവൻ വിളിച്ചു വരുത്തിയിട്ട് അവരെല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്നാൽ പേര് പറയൂ, നിങ്ങൾ എന്തിനാണ് ഈ ലൈവ് നടത്തിയത്? ലൈവിൽ ഒരു വോയിസ് കേൾപ്പിക്കുന്നുണ്ട്. ആ വോയിസിൽ പറയുന്നുണ്ട്, നിങ്ങൾ തിരിച്ച് നാട്ടിലെത്തിയില്ലേ, ആ ട്രിവാൻഡ്രത്തല്ലേ വന്നത്, ആ ചാനലിലൊന്നും ഇന്റർവ്യൂ ഒരുപാട് കൊടുക്കണ്ട, കാര്യങ്ങളൊന്നും പറയണ്ട എന്ന് മാത്രം പറയുന്നു. സിബിൻ ഇതിനു മുമ്പും ഈ പല ഇന്റർവ്യൂവിലും പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ വന്ന് പറയുന്നത്. എനിക്ക് ഡ്രഗ് എന്നും പറഞ്ഞിട്ട്, അല്ല മരുന്നെന്ന് പറഞ്ഞിട്ട് എന്തോ ഡ്രഗൊക്കെ തന്നു, അവന്റെ പ്രിസ്ക്രിപ്ഷൻ ചോദിച്ചിട്ട് അവർ തരും. ഇതൊക്കെ തന്നെ കുറേ ദിവസങ്ങളായിട്ട് സിബിൻ പല ചാനലുകളിലും പറയുന്നുണ്ട്. ഇന്ന് തെളിവ് തരും, എന്ത് തെളിവ് തരും എന്ന് പറയും. എന്ത് തെളിവാണ് തന്നത്? കുറച്ച് സ്ക്രീൻഷോട്ട് കാണിച്ചതോ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ടാബ്ലറ്റിന്റെ സ്ട്രിപ്പ് കാണിച്ചതോ? നിങ്ങൾ ആ ഒരു മണിക്കൂറുള്ള ആ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ആ ലൈവ് കാണുന്നവർക്ക് മൊത്തം കാണാം, കാണുന്നതിന് മുമ്പ് ഇതാണ് അതിന്റെ ഉള്ളത് എന്നൊന്ന് മനസ്സിലാക്കുക. അല്ല വേറെ ഒന്നും അതിനകത്തില്ല. ഇനി സിബിൻ നാളെ ഇനി ചെന്നൈക്ക് പോയതിന് ശേഷം വേറെ എന്തെങ്കിലും കൊണ്ടുവരുമെന്ന് നമുക്കറിയില്ല. ഒന്നുമില്ല, ഈ ഇന്നത്തെ ഈ ലൈവിനകത്ത് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.